അയ്യോ, ഇത് നോക്കിയേ.
ഞങ്ങളുടെ വീട്ടിലെ വെള്ളം ഭയങ്കര കലക്കവെള്ളം ആയതുകൊണ്ട് പ്യൂരിഫയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആഴ്ചയിൽ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഈ ആഴ്ച ക്ലീൻ ചെയ്ത കോലമാണ് ഈ കാണുന്നത്. ഞാൻ ശരിക്കും ഇത് നട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂല്ലോ. അപ്പോൾ ആ ഒരു വശത്തേക്കാണ് മുകളിൽ ക്ലീൻ ചെയ്ത വെള്ളമെല്ലാം ദേ ഇതിലേക്ക് കുത്തി വീണ് മണ്ണ് ഫുള്ള് ഊർന്ന് പോയിട്ടുണ്ട്. മണ്ണൊക്കെ പോയിട്ടോ. ഇതിപ്പോൾ ചെടിയൊക്കെ പോയിന്ന് തോന്നണേ. ഞാനപ്പോൾ ഇത് തിരഞ്ഞു നോക്കേട്ടോ. നമ്മളെന്തോരം കഷ്ടപ്പെട്ട് ചെയ്യണതല്ലേ, ഇതിങ്ങനെ പോകുമ്പോഴേ ഏറ്റവും വലിയ സങ്കടം. അപ്പോൾ തക്കാളിയുടെ തൈകളായിരുന്നു. അപ്പോൾ അത് മൂന്ന് തൈകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണം നശിച്ചു എന്ന് തോന്നുന്നു. അതോ ഒരെണ്ണമാണോ നശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും തൈകൾ പോയാലല്ല എനിക്ക് വിഷമം. മണ്ണും ചകിരിച്ചോറും ഒക്കെ കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ. മണ്ണ് വരെ ഞാൻ കാശ് കൊടുത്താണ് വാങ്ങുന്നത്. ചകിരിച്ചോറാണെങ്കിൽ മറ്റേ ചകിരി കട്ടയായിട്ട് കിട്ടൂലേ സ്ക്വയറിൽ, അത് വാങ്ങിച്ചിട്ട് അത് വെള്ളത്തിൽ ഏഴു ദിവസത്തോളമൊക്കെ കുതിർത്തി വെച്ചിട്ട് അത് അരിച്ചെടുത്ത് ഉണക്കി, അത് രണ്ട് മൂന്ന് ദിവസത്തെ പണിയുണ്ടായിരുന്നു ഉണക്കിയെടുക്കാൻ തന്നെ. അങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ മണ്ണിലൊക്കെ ചേർത്ത് നടുമ്പോൾ അതൊരു ഇച്ചിരി പോയാലും എനിക്ക് വിഷമാട്ടോ, ഭയങ്കര വിഷമാ. ഇപ്പോൾ നിങ്ങൾ ഓർക്കണ്ടാവൂലേ ഞാൻ എന്തൊരു പിശുക്കിയാന്ന്. അങ്ങനെയല്ല കേട്ടോ, എനിക്കായിട്ട് സ്പെഷ്യൽ വരുമാന മാർഗമൊന്നുമില്ല. അപ്പൊ ഹസ്ബൻഡ് തരുന്ന പൈസ എടുത്തിട്ട്, അതായത് നമുക്ക് ചെലവിന് തരുമല്ലോ വീട്ടിലേക്ക്, അതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ഓരോ സാധനങ്ങൾ ഇതേപോലെ വാങ്ങുന്നത് കേട്ടോ. സാരല്ലേ, പോട്ടെ, അടുത്ത വിളവെടുപ്പിന് പിടിക്കാം. അപ്പോ വീഡിയോയിലേക്ക് പോട്ടോ. ഞാനപ്പോ എന്റെ ചെടികൾക്ക് വേണ്ട ഭക്ഷണം തയ്യാറാക്കാം കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ചു ഗ്രാം അളവിലാണ് നമ്മളുടെ N P K nineteen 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 എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെടികൾ നനച്ചു കൊടുക്കണം. രാവിലെ തന്നെ ഇത് ചെയ്യണം കേട്ടോ. വെളുപ്പിന് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു മരുന്ന് അടിച്ചു കൊടുത്താൽ പിന്നെ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ചെടികൾക്ക് ആ ഒരു സൂര്യപ്രകാശം വരുന്ന ടൈമിൽ നന്നായിട്ട് ആഗിരണം, അതായത് വലിച്ചെടുക്കാനൊക്കെ പറ്റും നമ്മൾ അടിച്ചു കൊടുക്കുന്ന എൻ പി കെ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി അവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ അവിടെ ചെടികൾക്കും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ചൂടറിയാലോ, ചെടികളൊക്കെ നല്ല രീതിയിൽ ഔഷധിയായിട്ടുണ്ടാവും, നല്ല ചൂടല്ലേ. അപ്പോൾ എൻ പി കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, മാസത്തിൽ രണ്ട് തവണ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാം.
ഞാൻ അധികം ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാറില്ല, നമ്മുടെ ഇലകളിലേക്കും തണ്ടിലേക്കൊക്കെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് അടിച്ചു കൊടുക്കാറ്. മണ്ണിലേക്ക് ഒരുപാട് ഒഴിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ പ്ലാന്റ് നഴ്സറിയിലൊക്കെ പോകുമ്പോൾ ഇത് കിട്ടും കേട്ടോ. ഇതിനൊക്കെ സ്പെഷ്യൽ അളവുണ്ട് കേട്ടോ, തോന്നിയ പോലെ ഉപയോഗിക്കരുതേ.
നൈട്രജൻ അതേപോലെ ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഇതൊക്കെ അടങ്ങിയിട്ടുള്ള രാസവളമാണ് നമ്മുടെ എൻ പി കെ എന്ന് പറയുമ്പോൾ. അത് ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം, ഉപയോഗിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തന്നത്. ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ചെടികളുടെ ഇലകളും തണ്ടൊക്കെ നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ പി കെ പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ നമുക്ക് ലയിപ്പിച്ചെടുത്ത് ഇതേപോലെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചെടികൾക്കൊക്കെ മുരടിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ നല്ലതാണ്. ഇലകൾക്കൊക്കെ നല്ല പച്ച നിറം കിട്ടാനും ഒക്കെ സഹായിക്കണ സാധനം കേട്ടോ N P K. N P K പല പല അനുപാതം ഉള്ളതുണ്ട്. ഞാൻ പത്തൊമ്പത് പത്തൊൻപത് പത്തൊൻപതാണ് ഉപയോഗിച്ചത് കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ പച്ചക്കറി വിളകൾക്കൊന്നും ഈ പറഞ്ഞ സാധനം യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് രാസവളം ഉപയോഗിച്ച പച്ചക്കറി വീട്ടിലുണ്ടാക്കാൻ ഒട്ടും താല്പര്യമില്ല. വീട്ടിൽ നമ്മൾ എന്തെങ്കിലും പച്ചക്കറി നടുന്നുണ്ടെങ്കിൽ അതെങ്കിലും വിഷമില്ലാതെ കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും അതിൻ്റെ വളപ്രയോഗങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയാത്ത ചിലതൊക്കെ ഇതിൽ പറഞ്ഞു തരാവേ. നമ്മളിതുപോലെ കൃഷി ചെയ്യുമ്പോൾ താഴെ നിലത്താണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും ഇതുപോലെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വേരിൽ തട്ടാതെ സൈഡിലൂടെ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതിയാകും. ഇങ്ങനെ ചെയ്യുമ്പോൾ മണ്ണിലുള്ള സുഷിരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ തുറക്കാനും അതിലേക്ക് നമ്മളെ വായുസഞ്ചാരമൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെടികൾക്ക് വേണ്ടത് ഓക്സിജൻ ആണല്ലോ. അപ്പൊ മണ്ണിൽ നിന്ന് അത് കിട്ടണമെങ്കിൽ നമ്മൾ ചില പ്രയോഗങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തു കൊടുക്കണം കേട്ടോ. കാരണം വായുസഞ്ചാരം കുറഞ്ഞാൽ തന്നെ വേരുകളൊക്കെ അഴുകി പോവും. ഏഹ് അതുകൊണ്ടാണ്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം നന്നായിട്ട് ആഴ്ന്നിറങ്ങും. നമ്മൾ എപ്പോഴും സ്ഥിരമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു ഗ്രോ ബാഗിന്റെ മുകൾ ഭാഗത്തുള്ള മണ്ണ് കട്ടിയാവാറുണ്ടല്ലേ, അത് ശ്രദ്ധിക്കാറുണ്ടോന്നറിയില്ല. അങ്ങനെ കട്ടിയാകുമ്പോൾ ഈ വെള്ളം ആഴ്ന്നിറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളിങ്ങനെ ഇളക്കി കിടക്കുമ്പോൾ ഇതുപോലെ മണ്ണിലേക്ക് വെള്ളമൊക്കെ ആഴ്ന്നിറങ്ങിക്കോളൂ കേട്ടോ.
പിന്നെ ഏത് വളം ചെയ്താലും ആ വളമൊക്കെ നമ്മുടെ ചെടിയുടെ വേര് വലിച്ചെടുക്കണമെങ്കിൽ മണ്ണിന്റെ മുകളിലായിട്ട് അങ്ങനെ കിടന്നാൽ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ മണ്ണിളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ആ വളമൊക്കെ ചെടിയുടെ വേരിലേക്ക് എത്താൻ സഹായിക്കും കേട്ടോ. കന്നിവെള്ളമൊക്കെ ഒഴിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്രാവശ്യം ഉണ്ടായിക്കണ അച്ചിങ്ങയൊക്കെ നല്ല വണ്ണത്തിൽ കിട്ടിയിട്ടുണ്ട്. അശ്രദ്ധ കൂടിയപ്പോൾ അതിൻ്റെ ഫലം കാണാനുണ്ട്. വേറൊന്നുമല്ല, എൻ്റെ ഒരു പയർച്ചെടിയിൽ മുന്നക്കുട്ടന്മാർ ഒത്തിരി ആയിട്ടുണ്ട്. പൂവ് അധികം ഇടുമ്പോഴാണ് മുന്ന ആ പയർച്ചെടിയിൽ ആക്രമിക്കാനായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ എൻ്റെ ഉണ്ടായി നിൽക്കുന്ന പയറുമേട്ടൊന്നും അച്ചിങ്ങയിലേക്കൊന്നും മുന്നേ കയറിയിട്ടില്ല. കാരണം മുമ്പ് ഞാൻ ഈ സാധനം അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വളം, ഈ ഒരു ഫെർട്ടിലൈസർ വീട്ടിൽ തന്നെ നമ്മുടെ സുറുക്ക ഒക്കെ വെച്ചുണ്ടാക്കുന്നതാണ്, വിനാഗിരിയൊക്കെ വെച്ചുണ്ടാക്കുന്നതാണ്. മുമ്പത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആയുധം തന്നെയാണ് എപ്പോഴും ഞാൻ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഞാൻ പറഞ്ഞു തരാം. വിനാഗിരി അമ്പത് എം എൽ എടുക്കുക. സോപ്പ് ഓയിൽ ഉണ്ടല്ലോ, പാത്രം കഴുകുന്നതോ അല്ലെങ്കിൽ അലക്കുന്നതോ ആയ സോപ്പ് ഓയിൽ ഇരുപത്തഞ്ച് എം എൽ എടുക്കാം. നമ്മുടെ വെജിറ്റബിൾ ഓയിൽ, നമ്മുടെ കുക്കിംഗ് ഓയിലായിട്ട് ഉപയോഗിക്കുന്ന ഏത് വേണമെങ്കിലും എടുക്കാം. ഇരുപ ഇരുപത്തഞ്ച് എം എൽ അതും എടുത്തിട്ട് നമ്മൾ തൊള്ളായിരം nine zero zero M L വെള്ളത്തിലേക്ക് നമ്മൾ അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്താൽ മതി. മുന്നകളൊക്കെ കുറച്ച് നേരം കൊണ്ട് തന്നെ നശിച്ചു പോകും കേട്ടോ. പിന്നെ മുന്നകൾ വരും, പക്ഷെ നമ്മൾ ഇത് തന്നെ പ്രയോഗിച്ചുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ നല്ല രീതിക്ക് കെയർ ചെയ്യുന്നോ അത്രയും നല്ല രീതിക്ക് നമ്മുടെ കൃഷി നന്നായിട്ട് വരും കേട്ടോ.
ഇപ്പോൾ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടി കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരാഴ്ച വെച്ചതാണ്. അപ്പം അത് നല്ലോണം വെള്ളത്തിൽ നേർപ്പിച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് ഒരു കൈപ്പിടി വേപ്പിൻ പിണ്ണാക്കും കുറേശ്ശെ എല്ലുപൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിലും ഇതേ മിശ്രിതത്തിനെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്, ഒഴിക്കണ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് എനിക്ക് നല്ല മാറ്റങ്ങൾ എൻ്റെ ചെടിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ.
ചെടിയുടെ വേരൊക്കെ ഉണ്ടല്ലോ, നല്ല കരുത്തോടെ വളരാനായിട്ട് സഹായിക്കണ സാധനമാണിത്. ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വളം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം ഉറപ്പായിട്ടും. കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് വാങ്ങിച്ച് വെച്ചേക്ക്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ച എപ്പോഴല്ല, നമുക്കൊരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. മെയിനായിട്ട് നമ്മുടെ മണ്ണിലുള്ള സൂക്ഷ്മജീവികളുണ്ടല്ലോ, അത് നമുക്ക് അത്യാവശ്യമുള്ള സാധനമാണ്. അതിനെ വളർത്താൻ വേണ്ടിയിട്ട് വേപ്പിൻ പിണ്ണാക്ക് സഹായിക്കും. അപ്പോൾ ഈ ഒരു മിശ്രിതമൊക്കെ ഇടുന്നത് കൊണ്ടാവാം എൻ്റെ മുളക് ഒരു കുഞ്ഞു പ്രായത്തിൽ തന്നെ പൂവിട്ട് മുളകൊക്കെ ആയിട്ടുണ്ട്. വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലുപൊടി സാധാരണ നമ്മൾ മണ്ണിലേക്ക് വിതറിയിട്ട് കൊടുക്കാറല്ലേ ഉള്ളൂ. പക്ഷേ വേപ്പിൻ പിണ്ണാക്കിൻ്റെ മിശ്രിതം ഉണ്ടാക്കുമ്പോൾ അതിൽ എല്ലുപൊടി ഇട്ട് വെച്ചാൽ അത് കുറച്ചും കൂടി അതിൽ കലങ്ങി അഴുകി ചേരും. അപ്പോൾ ആ വെള്ളം നമ്മൾ ചെടികളിലേക്ക് ഒഴിക്കുമ്പോൾ ആ വേരുകൾക്ക് പെട്ടെന്ന് തന്നെ കാൽഷ്യമൊക്കെ കിട്ടാനുള്ള സഹായകരമാണ് ഈ ഒരു എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതം. പിന്നെ വീട്ടിലെ പല വേസ്റ്റ് വസ്തുക്കളും നമുക്ക് ഇതുപോലെ ജൈവപരമായിട്ട് വളമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒത്തിരി കാൽഷ്യം ലഭിക്കുന്ന ഒരു സാധനമാണ് മുട്ടത്തോട്. നമ്മ ചുമ്മാ വെറുതെ കളയുന്ന സാധനമാണ്. അത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ ഉണക്കാനിട്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ സവാളത്തോട്, അതും ഇതേമാതിരി ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ട് ഉണക്കിയെടുക്കുക. അപ്പം ഞാനൊരു നെറ്റിലേക്കാണ് ഉണക്കാനിടുന്നത്. നല്ല വെയിലുണ്ടല്ലോ, അപ്പം നെറ്റിലാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് ഞാൻ നെറ്റിൻ്റെ അകത്തേക്ക് ഇട്ടത്. അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ നിങ്ങൾ ഉണക്കാറുണ്ടാകും. പക്ഷേ മുട്ടത്തോട് നമ്മളിങ്ങനെ ഇതുപോലെ അടിച്ചു കൊടുത്തില്ലെങ്കിൽ മുട്ടത്തോടായിട്ട് ഫുള്ളായിട്ട് കിടക്കുമ്പോൾ കാക്ക വന്നതിൽ തോണ്ടി വലിക്കും. അപ്പോൾ അതില്ലാതെയാക്കാൻ ഞാൻ കുറച്ച് പൊടിച്ചിട്ടാണ് വെയിലത്തോട്ട് ഇട്ടത്. അതേപോലെ സവാളത്തോടും ഇതേമാതിരി ഉണക്കാനിടണം. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ എളുപ്പമായിരിക്കുമല്ലോ. ഇപ്പോൾ തക്കാളി മുളകൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കൃഷിയിലൊക്കെ പലപ്പോഴും ചെടിയുടെ വേര് അഴുകിപ്പോവും. അങ്ങനെ വേര് അഴുകിപ്പോയി കഴിയുമ്പോൾ ഈ ചെടി മൊത്തത്തിൽ നശിച്ചു പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ മുട്ടത്തോടൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ യൂസ് ചെയ്താൽ പലപ്പോഴും അതിനെയൊക്കെ തടയാനായിട്ട് മുട്ടത്തോട് സഹായിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ നെറ്റേപ്പാടെ ഉണക്കാൻ കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ ഞാനത് മൂടിയിടാന്ന് വിചാരിച്ചാണ്, കാരണം കാക്കകൾ വന്ന് കൊത്തി വലിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നെറ്റാകുമ്പോൾ അതിൻ്റെ മുകളിലൂടെ ചൂട് കയറിക്കോളൂല്ലോ. അതുപോലെ ഒച്ചൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ചെടികളിലൊക്കെ മഴക്കാലത്ത് ഒച്ചിൻ്റെ ശല്യം വരാറുണ്ട്. അങ്ങനെയുള്ള സമയത്തൊക്കെ ഈ മുട്ടത്തോട് പൊടിക്കരുത്. ഏ അതിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടുകൊടുത്ത് നോക്കിക്കേ, ഒച്ച ശല്യമൊക്കെ നമുക്ക് നല്ല രീതിക്ക് തടയാൻ പറ്റും. ഇതിപ്പോ വെള്ളത്തിൽ കുതിർത്താൻ വെച്ച ചകിരികളാണ്. ഞാൻ എന്ത് സാധനവും അതിൻ്റെ പുളിപ്പ് കളഞ്ഞേ യൂസ് ചെയ്യാറുള്ളൂ. ഇതിപ്പോ രണ്ട് ദിവസമായിട്ട് വെള്ളത്തിലിരിപ്പുണ്ട്. അപ്പൊ അതൊക്കെ എടുത്തൊന്ന് വെയിലത്തോട്ട് ഇടാന്ന് വിചാരിച്ചു. അതല്ലെങ്കിൽ പിന്നെ ഇത് ഉണങ്ങിയിട്ട് പിന്നെ നമുക്ക് ചാക്കിൽ കെട്ടി വെച്ചതിന് ആവശ്യത്തിന് എടുക്കാലോ. ഇത് ഇതിൽ തന്നെ ഇരിക്കുമ്പോൾ ഇനി നടലും പിടിക്കലൊക്കെ ആകുമ്പോൾ ചകിരി അന്വേഷിച്ച് പോകാൻ വയ്യ. അപ്പൊ നേരത്തെ നമ്മളിതൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കാം എന്നുള്ളതാണ്. ചകിരി ഉപയോഗിക്കുന്നതിൻ്റെ കാരണം മണ്ണ് കട്ട പിടിക്കാതിരിക്കാനും കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. മണ്ണ് കട്ട പിടിച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഓക്സിജൻ മണ്ണിലേക്ക് ചെല്ലില്ല, ചെടികളൊക്കെ നശിച്ചു പോകും. അപ്പൊ ചകിരി മണ്ണ് കട്ട പിടിക്കാതിരിക്കാനുള്ള ഒരു ഉപാധിയാണ്. ഒന്നോ രണ്ടോ ദിവസം ചകിരി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ഇതേപോലെ ഉണക്കാൻ വെച്ചോളൂ. കാരണം അതിലൊരു പുളിപ്പും ഉപ്പുരസമൊക്കെ ഉണ്ടാകും. അത് ഒരിക്കലും ചെടിക്ക് നല്ലതല്ലല്ലോ.
ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്താതെയൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും ചെടിയുടെ വേരൊക്കെ അഴുകിയിട്ട് ചെടി നശിച്ചു പോകുന്ന അവസ്ഥ വരാറുള്ളത്. പിന്നെ കരിയില കെട്ടിയാലും ഞാനിതുപോലെ വെള്ളത്തിലിട്ട് വെക്കും. അത് ഒന്ന് രണ്ട് മണിക്കൂർ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ചെടികളെ പറ്റിയാണെങ്കിലും കൃഷിവിളകളെ പറ്റിയാണെങ്കിലും അത് ഏത് തരം വിളകളാണെങ്കിലും ചെടികളാണെങ്കിലും അതിനൊക്കെ പറ്റി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഉടനെ ഉത്തരം തരാട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.